ഇന്നത്തെ വീഡിയോയിലെ കൂന്തൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് നല്ല വലിയ കൂന്തലാണ് കേട്ടോ കിട്ടിയേക്കണത്. വലിയതെന്ന് വെച്ചാൽ എൻ്റെ കൈപ്പത്തിയുടെ അത്ര ഉണ്ട്, വണ്ണമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നീളമാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ കൂന്തൽ കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ സ്റ്റിഫായിട്ട് കിട്ടുമല്ലോ നമുക്ക്, ഒത്തിരി അല്ല കേട്ടോ, എങ്കിലും നമുക്ക് എടുക്കാൻ പാകത്തിനുള്ള ഐസില്ലാത്ത ഒരവസ്ഥയുണ്ടല്ലോ അതേപോലത്തെ കേട്ടോ. അതിന് ശേഷം കൂന്തൽ ഇതേ ഇങ്ങനെ കൈ വെച്ച് അതിൻ്റെ സ്കിന്നുണ്ടല്ലോ, സ്കിന്നിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങോട്ട് പോരും. പിന്നെ ഫ്രീസറിൽ വെക്കാതെയും ഇത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേ സ്കിന്നെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലെ അഴുക്കാണ് കളയേണ്ടത്. അപ്പോൾ ദേ ഈ കൂന്തലിൻ്റെ ഉള്ളിൽ ഒരു മീനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണം അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പിടിച്ചുകൊണ്ട് വന്നതായിരിക്കും കേട്ടോ. ഇതൊരു അയില അല്ല കേട്ടോ, വേറൊരു ടൈപ്പ് മീനായിരുന്നേ. പിന്നെ ആ മീനിനെ അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതാണ് മെയിൻ സംഭവം. ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ഉണ്ടാവും കേട്ടോ. അതേ കൂന്തൽ എന്തോരം ഉണ്ട് അത്രയും തന്നെ ഉണ്ട് കേട്ടോ ആ പ്ലാസ്റ്റിക്കും. പിന്നെ അതങ്ങോട്ട് മാറ്റണം. അത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലും കുറച്ച് അഴുക്കുണ്ടാകും. പിന്നെ ഞാൻ ഈ ഫ്രീസറിൽ വെക്കണം എന്ന് പറഞ്ഞില്ലേ, അതെന്താന്നാ ഇതിൻ്റെ ഉള്ളിലെ അഴുക്ക് ഫ്രീസറിൽ വെക്കുമ്പോഴേക്കും ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് അതിങ്ങോട്ട് തോണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോരും. പിന്നെ ഇത് ഇങ്ങനെയും ക്ലീൻ ചെയ്യാം. പിന്നെ ഇതൊന്ന് നടുകെ കൂടി ഒന്ന് മുറിച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടും. പിന്നെ ഞാനിന്ന് എന്തായാലും റൗണ്ടിൽ അരിയാലെന്ന് ഓർത്താണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയെടുക്കണത്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതാണ് മെയിനായിട്ട് കളഞ്ഞിരിക്കേണ്ട സംഭവം. പിന്നെ ആ അഴുക്കും അത് കഴിയുമ്പോഴേക്കും നമ്മുടെ കൂന്തലൊക്കെ നല്ല വെളുത്ത് സുന്ദരനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ദേ ഓരോ കൂന്തലിൻ്റെയും തൊലി ഇങ്ങനെ മാറ്റുന്നുണ്ട്. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തീരെ ചെറുതൊക്കെ കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാനതിൻ്റെ തല എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. തല മാറ്റിയതിന് ശേഷം ഈ ഭാഗം ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. തലഭാഗവും ഈസി തന്നെയാണ്. പിന്നെ അതിങ്ങനെ മുറിച്ചെടുത്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ കൂന്തലിനെ ഒരു കട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തല ഇങ്ങോട്ട് മാറ്റുമ്പോഴേക്കും ആ കട്ട് പൊട്ടാണ്ട് വേണം കൂന്തലിൻ്റെ തല ഇങ്ങോട്ട് മാറ്റാനായിട്ട്. തലയുടെ ഉൾവശം കൊണ്ടാണ് അതിരിക്കണത്. അല്ലെങ്കിൽ എന്താണെന്നാ ഇത് കട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കൂന്തലിന് കയ്പ്പ് രസം വരും. പക്ഷേ എനിക്ക് മേടിച്ച കൂന്തലിനുണ്ടല്ലോ ഒരെണ്ണത്തിൽ കട്ട് പൊട്ടിയിരിക്കണുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ബാക്കി എല്ലാത്തിനും ഒരു കയ്പ്പ് രസമായിരിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ കട്ട് നമ്മൾ നീക്കം ചെയ്യുമ്പോഴേക്കും പൊട്ടാണ്ട് വേണം നീക്കം ചെയ്യാനായിട്ട്. അങ്ങനത്തെ എല്ലാ കൂന്തലും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ആ കൂന്തൽ നമ്മൾ പൈപ്പിൽ കാണിച്ചിട്ട് അതിൻ്റെ ഉൾവശത്തോട്ടില്ലേ ഇങ്ങനെ പൈപ്പ് നല്ല പ്രഷറിൽ തുറന്ന് വെക്കണം കേട്ടോ. എന്നിട്ട് കൈവച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉൾഭാഗവും നല്ല രീതിക്ക് ക്ലീനായി കിട്ടിക്കോളും. ഇതാ തലഭാഗമാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്തെടുത്തേക്കണത്. അത് വേറൊരു പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെച്ചത്.
ഇനി നമുക്ക് കൂന്തൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഇനിയും കഴുകാനുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇനി അരിഞ്ഞതിന് ശേഷവും നല്ല രീതിയിൽ കഴുകിയെടുക്കണം. ഇനി എന്തെങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ കൂന്തലുണ്ടെങ്കിൽ ഈ അരിയണ സമയത്ത് നമ്മളിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് അരിയൂലേ, അപ്പോൾ ഒന്നാണ് നമുക്ക് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഇപ്രാവശ്യം ഇങ്ങനെ റൗണ്ടായിട്ടാണ് കേട്ടോ അരിഞ്ഞേക്കണത്. ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതരിയുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഈ കരിക്കുണ്ടല്ലോ, ഇളം കരിക്കൊക്കെ അതുപോലെ ഇരിക്കും കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സ്പീഡിൽ അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മുടെ കൈയൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ എല്ലാ കൂന്തലും ഇനി കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. പിന്നെ തലഭാഗം ക്ലീൻ ചെയ്തെടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കണ്ണും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കില്ല കേട്ടോ. ആ കണ്ണിന് മേളിലോട്ടുള്ള ഭാഗം നമ്മൾ കത്രിക വെച്ച് മുറിച്ചെടുത്തിട്ട് അതിലും കുറച്ച് സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പൂർണ്ണമായിട്ടും പോകാറില്ല കേട്ടോ. എന്നാലും ഓൾമോസ്റ്റ് എല്ലാ ഇതും പോയി കളഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ വലുതായത് കാരണം നമുക്ക് അധികം ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ തീരെ ചെറുതൊക്കെ ആണെങ്കിൽ ചിലതിൻ്റെ ഒന്നും പോകാറില്ല. ചിലതിൻ്റെ ഒന്നും മാത്രമല്ല, മിക്കതിൻ്റെയും തലഭാഗത്തെ ആ സ്കിന്ന് ഇങ്ങനെ ഓരോ ഇതുണ്ടല്ലോ കാലുകളൊക്കെ, അപ്പോൾ അതിൽ നിന്ന് വിട്ടു പോരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ ബോഡി പാർട്ടിലുള്ള സ്കിന്നൊക്കെ പൂർണ്ണമായിട്ട് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ, ഇങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ദേ ഞാൻ പറഞ്ഞില്ല അരിയണ രീതി, ദേ ഇങ്ങനെ ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. ഇത് കണ്ടോ, നല്ല വെള്ള കളറിലിരിക്കണത്. ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ നടുഭാഗം കീറിയിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണേ കേട്ടോ. ഇത് ഒരു സൈഡ് കീറിയിട്ട് പിന്നെയും ഒന്നുകൂടി മുറിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ചെറുതായിട്ട് കിട്ടിക്കോളും. അങ്ങനെ ദേ കൂന്തലെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകും തോറും ഇങ്ങനെ പത പത പോലെ വരും കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഒരു 4-5 വട്ടമെങ്കിലും ഇങ്ങനെ ഒലച്ച് കഴുകുക എന്ന് പറയില്ലേ, ഇങ്ങനെ കൈകൊണ്ട് അതേപോലെ ഇങ്ങനെ നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അങ്ങനെ ദേ കഴുകലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ വേവെന്ന് പറയണത് എനിക്ക് തോന്നണ ഒരു 10 മിനിറ്റ്, ഞാൻ 10 മിനിറ്റൊക്കെ വേവിക്കാറുള്ളൂ നേരിയ തീയിൽ വെച്ചിട്ട്. ഇനി വേവിക്കാനായിട്ട് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇനി വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കഴുകി വാരി വെക്കുമ്പോൾ കിട്ടണ വെള്ളമുണ്ടല്ലോ, അത് മാത്രം മതി. പിന്നെ ഒരു കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം തന്നെ വെള്ളമുണ്ട്. പിന്നെ ഇത് തിളച്ച് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ വെള്ളം വരും കേട്ടോ. അപ്പം നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതെന്താണെന്നോ ചിലതിങ്ങനെ സൈഡിലൊക്കെ പിടിച്ചിരിക്കണ കാണാം. പിന്നെ അതിന് ശേഷം നന്നായിട്ട് തിള വരുമ്പോഴേക്കും നേരിയ തീയിലിട്ട് മൊത്തത്തിലൊരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ചിലരിങ്ങനെ കുക്കറിലൊക്കെ അടിച്ചെടുക്കാറുണ്ട്. ഞാനിങ്ങനെ ചട്ടിയിൽ വെച്ച് തന്നെയാണ് വേവിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ കൂന്തൽ ഏകദേശമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പ്രത്യേകം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലെന്ന്, ഇതിൽ തന്നെ ഒത്തിരി വെള്ളം വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.